സമാധാനം തരും നിങ്ങള്. ഏയ് എപ്പിടിക്കൊക്കെ
എന്റെ ബാഗൊക്കെ നാശാക്കണ്.
കണ്ടോ കണി ഗൈസ്, ഇതൊക്കെയാണ് അവസ്ഥ. അന്നെ വീട്ടിലൊക്കെ ഇഷ്ടമുണ്ടോ?
ഇല്ല.
അന്നെ എന്ത് വിളിച്ചാൽ എനിക്ക് ഇഷ്ടം?
ഒന്നും വിളിച്ചത് തേടിക്കുട്ടി.
ദേരിക്കുട്ടി വിളിച്ചാൽ എനിക്ക് ഇഷ്ടം? ആയിക്കോട്ടെ എന്നാ.
മമ്മ കടക്കുമ്പോ പറഞ്ഞു ചെന്നുമോളാ ഞാനെന്ന്.
ഇത് ചെന്നുമോളാ. ആ ഗൈസ്, ഇവക്ക് വേറെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ പണ്ട് ചെറുപ്പത്തിൽ ഈ ഡയറി എന്നുള്ള പേരിട്ടത് കുറെ ആൾക്കാർ. ഈ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
കാണുന്നുണ്ടോ?
എവിടെ അന്നെ കണ്ടോ? എവിടക്ക പോണ നമ്മള്?
മുക്കത്തി.
ഏ, മുക്കടിക്കല്ല പോണത്.
മുക്കത്തി.
ഇന്ന് ഞമ്മള് പോണത് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ്. ഇങ്ങോട്ട് തന്നെ കാണില്ല പച്ചിക്ക്. എവിടുക്ക പോണത് അറിയോ?
അപ്പ.
എവിടുക്കാ?
ശരിയില്ല.
അറിയൂലേ? ആരാ ബാക്കിൽ വരുന്നത്? മോട്ടി ബാക്കിലാ മുന്നിലാ?
ഞാൻ
ഞങ്ങക്ക് ബാക്കിൽ ഇരുന്നാ പോരടി, എന്തിനാ മുന്നിക്ക് ചാടിക്കേറി വരുന്നത്?
ഒറ്റക്ക് സുഖിച്ചട്ടാ.
ഗൈസ്, ഞങ്ങള് ഇനിയിപ്പോ ഞമ്മക്ക് എന്തായാലോ നാട്ടില് ക്ലബിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളായിട്ട് ഞാൻ കുറച്ച് ദിവസം ബിസി ആയിക്കാണ്. അപ്പൊ ഇവിടെ തന്നെ പെരീക്ക് പോയിട്ട് ഏകദേശം 3 കൊല്ലായിക്കണ്. എന്താ മോന്റെ ഡോർ അടക്കാതെ പോയിക്കണ്. ഞാൻ എങ്ങനെ വണ്ടി ബാക്ക് എടുക്കുക? നേരെ ഇങ്ങോട്ട് വയ്ക്കാ. ധനിയേ, ധനിയായി പറഞ്ഞിട്ടില്ല. ധനിയോട് ധനിയായി പറ. ഹലോ പറഞ്ഞിട്ടില്ലല്ലോ ധനി. ഇതേതാ പാട്ട്? ഇതേതാ പാട്ട്? ഗൈസ്, ഞങ്ങളങ്ങനെ പാലേമാട്ടിലേക്ക് പോവാണ്. ഈ ഡോറടക്കം പോയെന്തേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ പാലേമാട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ എന്തിനാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല്
ലൈറ്റ് മുട്ടില്ല.
ആ ഇബലെ വിരുന്ന് കൊണ്ടയാക്കാൻ വേണ്ടി പോണ്.
ലൈറ്റിട്.
ഇനി ആ ഇടില്ലേ, പകല് വെളിച്ചണ്ടല്ലോ ഇപ്പൊ കാറില്. ഇനി ഇവല് 3 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. എന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരിക?
ഇപ്പൊ തന്നെ.
ഇപ്പൊ തന്നെ വരൂല, 3 ഡേയ്സ് കഴിഞ്ഞിട്ട് വരുള്ളൂ ഗൈസ്. അതോളം ഞാന് ഇമ്മാന്റെ
പോണ്ട, പോണ്ട.
എടുക്ക പോണ്ടേ?
മുക്കത്തേക്ക് ഇങ്ങനെ മുക്കത്തിലാക്കിയിട്ട് പോയാ മതി.
എവിടക്ക്?
ഇങ്ങനെ മുക്കത്തേക്കാക്കിയിട്ട് പോയാ മതി.
അന്നെ ആ ഇമ്മച്ചിനോട് ടവലുണ്ട്, ആണ് മൂക്ക് തരാൻ പറഞ്ഞ. ഗൈസ്, എങ്ങനെ ഇബലെ
അതപ്പുറത്താണ്. നിങ്ങൾ ബസ്സിന്റെ അപ്പുറത്ത്.
ഗീറൊന്നും മാറുന്നില്ല. ഒരു മിനിറ്റ് ഗൈസ്.
അത് അവിടെ കവറുത്തോ?
അയ്യോ,
അത് കവർ.
ഇതെന്തിനാണ് ഇത്? ഇപ്പച്ചി മിഞ്ഞാന്ന് ഇപ്പച്ചി ചായ നിന്റെ ഇത് കടി തോത്തിയ പേപ്പർ അടിയേ.
നോക്കിയാ മതി.
ആ നോക്കിയാ മതി. ഉമ്മച്ചിയാണ് നമ്മളെ കാത്തിക്കാണല്ലേ. ആ ഇജ അതുകൊണ്ട് തോത്താനേ ഇപ്പൊ ചോദിച്ചു തരാം. കൊണ്ടാ. ആ ഇജ്ജ് വിട്, ഇജ്ജ് വിട്, ഞാൻ തോത്തി തരാം. ഇജ്ജ് ചോദിക്കുന്ന തോത്താന് അത് ഇപ്പച്ചിയാണ്. എന്നിട്ട് നമ്മ എന്താ കാട്ടുക? അത് കളയ നമ്മള്. ഞാൻ നോക്കാം, ഞാൻ നോക്കാം. കുറച്ച് നേരം പോണുണ്ട്. ഞാൻ പോണേ കളയാ.
നിങ്ങൾ നാല് നോക്കിട്ടോ, എനിക്കൊരു പ്രായത്തൊക്കെ എനിക്ക് ഡോറൊക്കെ ലോക്കാക്കിയിട്ടില്ല, ഇതൊക്കെ ചാടും. എനിക്ക് എന്റെ മീൻസ് നമ്മളെ തുപ്പലം തന്നെ നമുക്ക് മേത്താൻ പടം കയറണേ. കുട്ടികളായി കഴിഞ്ഞാ പിന്നെ അൽഹംദുലില്ലാ നമുക്ക് തുപ്പലവും പ്രശ്നമല്ല, മൂക്കിൽ വരുന്നവും പ്രശ്നമല്ല. ആകെ ആ ഉപ്പാന്റെ കുട്ടി ഇനി ഉമ്മ കിട്ടിയിട്ടില്ലല്ലോ, ഉപ്പച്ചിക്ക് ഉമ്മ കിട്ടിയിട്ടില്ലല്ലോ, ഇനി ഉമ്മ തന്നിട്ടില്ലല്ലോ. ആ ഗൈസ്, അടുത്ത മൂക്കൊലിച്ച് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊരു ഫാമിലി എന്താ പറയാ, ഇത് ഇവൾക്ക് ജലദോഷം തുടങ്ങി കഴിഞ്ഞാൽ സാധാരണ നല്ല ടൈം എടുക്കും മാറണമെങ്കിൽ. നല്ല ടൈം മാറാൻ നല്ല ടൈം എടുക്കും. ഗൈസ്, ഞാൻ അങ്ങനെ വണ്ടി റിവേഴ്സ് പോവാണ്. ഇവിടെ പിന്നെ വലിയ റഷിലായിരുന്നല്ല, അതുകൊണ്ട് പിന്നെ പേടിക്കാതെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാം എന്ന് തോന്നുന്നു. ഗൈസ്, മോൾട്ടി അവിടെ വാതിലടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നേരന്റെ വിചാരം നമ്മൾ പോണത് മുക്കട്ടിക്കാന്നാണ്. പാലമാട് പറഞ്ഞ ഓള് ചിലപ്പോ വരൂല. അപ്പം ഇടക്കിടക്ക് ഇവരെ പെരി കൊണ്ടാക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് എന്റെ കാര്യങ്ങളൊന്നും നടക്കൂല. നമുക്ക് മോൾട്ടി വരുന്ന കാണാം ഗൈസ്. അങ്ങനെ മോൾട്ടി ഗേറ്റും വാതിലൊക്കെ അടച്ചു വരികയാണ് ഗൈസ്. ഇനി മോൾട്ടിക്ക് നമ്മളെ വീട് കാണാൻ പറ്റിയ വെറും 3 ദിവസം കഴിഞ്ഞിട്ട്. പക്ഷെ നാളെ തുടങ്ങിയ നാളെ തന്നെ അവള് തുടങ്ങും കേട്ടോ. നോക്കി നിങ്ങൾ കൊണ്ടുവരാൻ വന്നാണ് ഇറങ്ങാൻ തുടങ്ങും. പക്ഷെ ഞാൻ കൊണ്ടുവരില്ല, കാരണം എനിക്ക് ഒരുപാട് പരിപാടികളുണ്ട്. എനിക്ക് ഇനി പെരുന്തമണ്ണ
കൊളുത്തെ ലേസ്
ക്വാളിറ്റിയോ ക്വാളിറ്റി പേപ്പർ മൂക്ക് വിളിച്ച പേപ്പറുണ്ടോ?
ഇല്ല.
ടവലുണ്ടോ? ടവലെടുത്താ തോത്തി കൊടുത്താ. അങ്ങനെ ഗൈസ് ഞങ്ങളെ വായടച്ചിക്കണോ പേരാ? അപ്പൊ ഞങ്ങളങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് പെരീന്ന് ഇറങ്ങിക്കണ്.
സംഘടി
ഞങ്ങൾ സ്ഥിരം വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലായിണ്ടാവും ഞങ്ങൾ സ്ഥിരം റൂട്ട്, അതായത് അമ്പലപ്പരിപാടി ഉണ്ടല്ലേ
ഇവിടെ ഇതാണ് കേട്ടോ അമ്പലത്തിലെ. ഇന്നലെ ഇവിടെ ടീച്ചറുടെ ഇതൊക്കെ തിരുവാതിര ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആരമോട്ടിന് അല്ല നേരെ ടീച്ചറെ.
ഡയറക്ടർ ടീച്ചറെ.
പക്ഷെ ഇവിടെ മറ്റന്നാളാണ് പരിപാടി, തിങ്കളാഴ്ച ഓരോ ഡാൻസ്. ഇന്നിവിടെ എന്താണ് ആടി ചോറൊക്കെയാണ്.
ആ, ഇത് പൊങ്കലാണേ, പൊങ്കല്.
ആ ഗൈസ്, ഇന്നിവിടെ പൊങ്കലാണ് ഗൈസ്. എല്ലാവരുടെ ചോറ് വെക്കാണ്. നമ്മളെ പരിപാടി കലാ സാംസ്കാരിക പരിപാടി മറ്റന്നാളെയാണ്. വീഡിയോക്ക് കുറച്ച് വെളിച്ചം ക്ലിയർ കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് അരമണിക്കൂർ നീണ്ട ഞങ്ങളെ യാത്ര ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നേരെ ഒന്ന് പൊയ്ക്ക കയ്യിലോട്ടൊന്ന് ഒന്ന് പൊയ്ക്കാ പൊയ്ക്കാ ബാക്ക് പോയിരുന്ന.
ഇപ്പൊ ഈ 2-3 ദിവസമായിട്ടുള്ള കമന്റിലൊക്കെ നിങ്ങൾ എടി ബോഡി വിളിക്കണ എന്തിനാന്ന് ഇങ്ങനെ വരുന്നുണ്ട് കൂടുതലായിട്ട്.
ഇനി എല്ലാവരും ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ എടീ വിളിക്കൽ നിർത്തിക്കണ്. ആ എന്താ വെച്ച് കഴിഞ്ഞാല്
അതല്ല, അത് അങ്ങനെ വിളിക്കണല്ല, ഒരു നോർമൽ സംസാരാണത്.
ആ നിങ്ങളൊന്ന് ബാക്ക് പോ രണ്ടാളും, എനിക്കൊരു സമാധാനം തരും നിങ്ങള്. ഹേയ്
എന്റെ ബാഗൊക്കെ നാശാക്കണു.
കണ്ടോ കളി ഗൈസ്, ഇതൊക്കെയാണ് അവസ്ഥ. ഒരാൾക്ക് തലയിക്കണേ ഒരാൾക്ക് മറ്റോടത്തിരിക്കണം, ഇനി ഒരാൾക്ക് ഇഞ്ചത്തിരുന്ന രണ്ടാൾക്കും ഇഞ്ചത്തിരിക്കണം, അല്ലെങ്കിൽ ഓക്ക് അവിടെ ഇരുന്ന രണ്ടാൾക്കും അവിടെ ഇരിക്കണം. എല്ലാം പാടൊരു കഥയാണ് ചില നേരത്തെ ഞങ്ങളോട്. പിന്നെ ഈ എടീന്ന് വിളിക്കണത് എനിക്ക് എന്നെ എടി വിളിച്ച സങ്കടം ഉണ്ടോ? അന്നെ എടി വിളിച്ചാൽ ഇഷ്ടമുണ്ടോ?
ഇല്ല,
അന്നെ എന്ത് വിളിച്ചാൽ എനിക്ക് ഇഷ്ടം?
ഒന്നും വിളിച്ചത് കുട്ടി.
ദേരിക്കുട്ടി വിളിച്ചാൽ എനിക്ക് ഇഷ്ടം? ആയിക്കോട്ടെ, എന്നാ ദേരിക്കുട്ടിയെ വിളിച്ചോ കേട്ടോ. ഞാൻ എന്നെ എടി വിളിക്കൂല, സോറി കേട്ടോ. ഓക്കെ.
പറഞ്ഞു ചെന്നുമോളെ ഞാനെന്ന്.
ഇത് ചെന്നുമോളാ. ആ ഗൈസ്, ഇവക്ക് വേറെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ പണ്ട് ചെറുപ്പത്തിൽ ഈ ഡയറി എന്നുള്ള പേരിട്ടത് കുറെ ആൾക്കാർക്ക് പറ്റിയിട്ടില്ല.
പറ്റായി ഒന്നുമല്ല ഉമ്മ, അത് ഒറിജിനൽ പേരല്ലേ?
പറ്റായല്ല, ഇത് ഇപ്പം ആ ഉമ്മാക്കത് ശരിക്കും എന്താ വെച്ചാൽ ഉമ്മാക്ക് ഇഷ്ടം ചെറിയ പേരാണ്. സ്കൂളിലൊക്കെ പോകുമ്പോ ഉമ്മാക്ക് എഴുതാനൊക്കെ. കാരണം പിന്നെ ഇപ്പം ഉമ്മ പറയണ ഇനിയിപ്പം ഡയറിന്റെ മീറ്റിംഗ് നിങ്ങൾക്ക് രണ്ടാക്കും നിങ്ങൾ ഇവിടെ ഇല്ല, കുട്ടിയുടെ മീറ്റിംഗ് ഞാനാ സ്കൂളിൽ പോകണമെങ്കിൽ പേര് എഴുതാന് വലിയ പേരാണ്.
അതുകൊണ്ടാണ് ഡയറീന്ന് മാത്രം ആക്കിയത്.
ഞാൻ ഡയറി അമാലിനൊക്കെ ഇട്ട്
ഡയറീൻ അമാനേനെ ആദ്യം അല്ലേ?
പക്ഷേ
കുഞ്ഞാളെ സ്വഭാവമാണ് പറഞ്ഞാൽ കേൾക്കാത്ത രണ്ട് കുഞ്ഞാണിയാണ്.
കാടാണ്ട്.
വീഡിയോ ഒക്കെ ക്ലിയർ ഉണ്ടോ എന്നുള്ളത് എനിക്കിപ്പോ കണ്ടിട്ട് മനസ്സിലാണല്ലോ. കാരണം ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്.
വെയിലാണ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ എടീന്ന് വിളിക്കണത് നമ്മൾ ഈ മലപ്പുറം നിലമ്പൂര് ഭാഗത്ത് പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ നല്ല നുള്ളു കിട്ടും, മനസ്സിലായില്ലേ?
നിലമ്പൂര്, നിലമ്പൂര് മലപ്പുറം ഭാഗത്ത്.
ആ ആ ഇനി കുറച്ച് അടങ്ങി നിന്നോളൂ. ഞാൻ നുള്ളു വിളിക്കും ഗൈസ്, കാരണം അടങ്ങി കയറ്റി. കാരണം ഗ്ലാസ്സുമ്മ കളിക്കാണ്, കാരണം ഏസിന്റെ കാറ്റ് പുറത്തു പോണ്. പിന്നെ ആ അപ്പം അതാണ് ഞാൻ പറയാൻ പോണത്. ഈ ഞങ്ങൾ ഇവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ എടി ഓടി എന്നൊക്കെ വിളിക്കണത് ചിലവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി കാരണം കേൾക്കുമ്പോ. പക്ഷെ നമ്മൾ അത്രയും സ്നേഹം കൊണ്ട് വിളിക്കണല്ലേ എടി, അല്ലാതെ ഇത് നിങ്ങൾ ആരും ഒരു വലിയ സംഭവമായിട്ട് കരുതരുത്. കാരണം ഞാൻ വിളിക്കൂല, ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഓരോ വട്ടം എടി അല്ലെങ്കിൽ ബോഡി വിളിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ കിടങ്ങാറാ, റബ്ബേ ഓരോ അന്ന് പറഞ്ഞ് വിളിക്കരുതെന്ന്, ഇനി ഇതെങ്ങനെ പറയാന്നുള്ള ടെൻഡൻസിയും ടെൻഷനൊക്കെ എന്റെ മനസ്സിലുണ്ടാകലുണ്ട്. പക്ഷെ മാക്സിമം ട്രൈ ചെയ്യും. ചില നേരത്തെ പോലെ രണ്ടാളും because കാണുമ്പോ അറിയാതെ നമ്മൾ വിളിച്ചു പോകും. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് നമുക്ക്.
റിയാസ്
ആ അപ്പം എന്താരോ ഇന്ന് ഞായറാഴ്ചയാണ്, നമ്മുടെ നാട്ടിലെ ക്ലബിന്റെ പിരിവുണ്ടായിന്. അപ്പൊ എല്ലാവരും 10 മണിക്കാണ് റെഡി ആയി നിൽക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പൊ ഒന്നും പോകാൻ കൂടുതൽ, കാരണം ഇവരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരണം.
ഞങ്ങളോട് പറഞ്ഞല്ലേ ഇന്നലെ കൊണ്ടാക്കി തരാന്.
സീറ്റ് ബെൽറ്റ് നമുക്ക് ഇടാം, അവിടെ ക്യാമറ ഉണ്ട് അവിടെ. ഇജൊന്ന് പോക നേരെ ബാഗിക്ക്. വണ്ടി ഓടാൻ മേക്കളെ ബാക്ക് പോയിക്കോ കുട്ടി, ബാക്ക് പോയിരുന്ന പോ പോ പോ.
ഇല്ല.
അപ്പൊ നമ്മൾ സ്നേഹം കൊണ്ട് പറയണ പല വാക്കുകളും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. പക്ഷെ ഞങ്ങളിത് വെറും സ്നേഹം കൊണ്ട് പറയണേ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. പിന്നെ നമ്മള് വീഡിയോ ഇടുന്നത് ഇപ്പൊ നിങ്ങൾ എല്ലാവർക്കും അറിയാലോ, നമ്മള് ഒന്നരാട് 2 ദിവസം കൂടുമ്പോഴേ വീഡിയോ ഇടുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ മോട്ടിയും കുട്ടികൾ ഇവിടെ ഇല്ല.
ലോങ് വീഡിയോ അല്ലേ?
ആ ലോങ് വീഡിയോ ഷോർട്സ് ഇൻഷാല്ല കിട്ടുമ്പോ നമ്മൾ ഇടും. കാരണം ഷോർട്സ് ഇപ്പൊ പണ്ടത്തെ മാതിരി കിട്ടണില്ല. കാരണം എന്താ എന്ത്
അപ്പൊ മച്ചിക്കുമാണ്.
എന്തേ തന്നെ അതെന്തേ അതെന്തേ ഇവിടെ നോക്ക്,
അന്നെ ഓളെ കാട്ടിക്കൊടുക്കും ഓളെ ബാക്കിലാക്കിട്ട് കുട്ടിയാ എടി
എന്നെ കാണുന്നില്ല.
ഉണ്ടല്ല.
എന്തിനാ മുണ്ടാക്കണ എന്തിനാ? ഞാൻ എന്നാ വീട്ടിൽ തന്നെ പോവാ വണ്ടി കൊണ്ടിട്ടോ. നമ്മള് പാലമാട്ടേക്ക് പോണില്ലെന്നാ. പിന്നെ പാലമാട്ടേക്ക് പോണോക്ക് ഇഷ്ടമല്ല കേട്ടോ ഗൈസ്, അത് വേറെ സത്യമാണ്. ഓക്ക് ഇഷ്ടം ക്യാമറ കൊടുക്കാൻ പോകണം, ക്യാമറ കൊടുക്കാൻ പിടിക്കണം.
അവൾക്ക് ഇപ്പൊ അന്ന് ഇഷ്ടക്കേടൊന്നുമില്ല. ഞങ്ങള് പറഞ്ഞ് ഞാൻ കേറണേ,
നോക്ക് ഡയറിന്റെ കഴിഞ്ഞു, ഇനി ഇന്റെ റോളാണ്. നിന്റെ മുഖത്തൊക്കെ പിടിക്കും.
അവള് നോക്കണ്ടേ.
അതിന് ഓളെ നോക്കണം, ഓളെ എടുക്കണ്ട. ഇന്നെ പിടിക്കും, ഇന്നെ മര്യാദ പിടിച്ചാൽ തന്നെ ഓളെ കാണും നിങ്ങള്. ശരിക്കും ഞാൻ മറ്റേ സാധനം വേണം കഴിച്ചു, വണ്ടിയിൽ വെച്ച് വർത്താനം വേണം സാധനം.
ആ അതാ സുഖം.
പിന്നെ കാറ് ഇന്നോ നാളെയൊക്കെ ആയിട്ട് പോകും. അപ്പൊ പിന്നെ അത് എടുത്തിട്ട് കാര്യമില്ല. ബുള്ളറ്റിന് മുന്നിൽ കൊണ്ട് തന്തയെ എടുക്കാൻ കുറിച്ചും കൊണ്ട് വരുന്നത്.
അല്ല, അതവിടെ വെക്കാലോ.
അപ്പൊ ഓരോരുത്തരൊക്കെ അന്തം വിട്ട് പോവാ ഫോൺ വിളിച്ചാണ്.
വാരി നടക്കട്ടെ. ഈ വാരി നടക്കാൻ ബ്രേക്കില്ല.
അപ്പം ഇൻഷാ അള്ളാ ഇവലെ കൊണ്ടാക്കിയിട്ട് ഇനി ഞാനും ഇമ്മയും അവിടെ ഇനി തറവാട്ടിലേക്കാരം. ഇനി തറവാട്ടിലേക്കാണ് എന്റെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞാൻ മാറുക.
ഇന്നൊരു വ്ളോഗ് എടുത്തോട്ടോ ഉച്ചക്ക്.
പിന്നെ ഇതല്ല ഇവിടെ പണി.
ആ,
മുക്കട്ടി പോണെന്നാ നിങ്ങക്ക് മുക്കട്ടിന്റെ മുക്കട്ടി കൊണ്ടയാ മുക്കട്ടി പോണ.
അപ്പൊ ഞാൻ മുക്കട്ടീത്തെ കാര്യമല്ല നേരെ പറയണത്. ഞാൻ മുക്കട്ടിത്തെ കാര്യമല്ല പറയണത്, ഞാൻ വേറെ കാര്യമാണ് പറയണത് കേട്ടോ. മുക്കട്ടിത്തെ കാര്യം പറയാൻ പറ്റൂല. അങ്ങനെ അടുത്തത് ഇവിടെ ഒരു തൊയ്ര്യം, ഒരു തൊയ്ര്യം, ഒരു തൊയ്ര്യം. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഞാൻ വണ്ടിയിൽ AC ഇട്ടിക്കണേ. കുട്ടികൾക്ക് ജലദോഷം AC ഇടാൻ പാടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ വേറെ ചിന്താഗതിക്കാരനാട്ടോ. നമ്മളെ വീഡിയോ ഏതെങ്കിലും നേഴ്സോ ഡോക്ടർമാരെ കാണുന്ന പോലെ റിപ്ലൈ തരണേ. കാരണം നമ്മളിപ്പോ ഈ കുട്ടികളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, ഇവരെ നമ്മൾ അഡ്മിറ്റ് ആക്കി. അഡ്മിറ്റ് ആക്കി മീൻസ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇപ്പൊ നമ്മളിപ്പോ കണ്ടില്ല, വലിയ വലിയ രോഗികളൊക്കെ ICUലൊക്കെ ഇടുമ്പോ കാണാം അവിടെ ഫുൾ ടൈം AC ആയിക്കാരം. അപ്പൊ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാണല്ലോ. അപ്പൊ ഞാൻ അത് ആലോചിച്ചു. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, നമ്മളെ കുട്ടിയെ കാണിച്ചാൽ പോയെ. അതിന് പോലെ ഒരു 20-ലൊക്കെ AC ഇട്ടാ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ റൂമത്തെ AC ഇട്ടോ, കാറത്തെ AC പറഞ്ഞ ആ സ്ഥിരം ഇട്ട് കഴിഞ്ഞാൽ അവിടെ സ്ഥിരമല്ലല്ലോ, നമ്മള് സ്ഥിരപരിപാടി നമ്മളില്ലല്ലോ.
AC സ്ഥിരം ഇടുമ്പോ അത് ശീലാകും.
നമ്മള് വീട്ടിൽ രാത്രി കിടക്കുമ്പോ AC ഇടുന്നല്ലാതെ എപ്പോഴെപ്പോഴും നമുക്ക് AC ഇടുന്ന സ്വഭാവം നമുക്കില്ല. പിന്നെ കാറിൽ പോകുമ്പോ മാത്രം ഇങ്ങനെ കുറച്ചു നേരം AC ഇട്ട് ഇങ്ങനെ പോകുന്നുള്ളൂ. അപ്പം വേറെ ആരൊക്കെ എന്തൊക്കെ ചോദിച്ചു, എനിക്ക് എന്താണ് പണി എന്നുള്ളത്, അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കണേ. ഇനി അത് പറയണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഞാൻ കുഴങ്ങാണ്. കാരണം ഞാൻ തന്നെ വേണ്ടത് ഇങ്ങനെ പളവളാന്ന് പറയാനേ. കാരണം അല്ലെങ്കിൽ മുകളിൽ കുറച്ച് പറയണം. അങ്ങനെ എവിടക്കാ ബസ്സാറാ വരുന്നത്, ഞങ്ങൾക്ക് ഇതിൽ പോണ്ടേ. ഏയ് എന്ത് മതി കണ്ടോ, വണ്ടി കുഴപ്പമില്ല.
ഇനി മതി. വണ്ടി.
ഞാൻ നല്ല ശ്രദ്ധയോട് കൂടി വണ്ടി ഓട്ടണ ആളാണ്. അത് പിടിച്ചാൽ മതി മര്യാദ കേട്ടോ.
ഞാൻ
അനക്കെന്താ പറയാ എന്നെ വിട്ടു പോണീന്?
സന്തോഷം.
എനിക്ക് പരമ സന്തോഷം അന്നെ കൊണ്ടാക്കണേ. ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരണ്ടെന്നുള്ളതാണ് എന്റെ ഒരു ഇത്. എന്റെ അടുത്ത് എന്താ?
ഞാൻ വരുന്നില്ല.
Thank you. ഈ പറഞ്ഞ പോലെ 2 ദിവസം കഴിഞ്ഞ വിളിച്ചു നോക്കി, ഇനി ഒന്ന് കൊണ്ടുവരാൻ വരി, ഇവിടെ അടുത്തിക്കണ. അങ്ങനെ പറയ്, പറയോ? അങ്ങനെ പറയില്ലല്ലോ, അങ്ങനെ പറയില്ല. അപ്പൊ ഇനി ഇൻഷാ അള്ളാ നമ്മളെ ഈ ചെറിയ വ്ളോഗ് മോൾട്ടിന്റെ വീട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓളെ കൊണ്ടാക്കാൻ പോണ ഈ വീഡിയോ ആണ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം ഇനി എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാം എന്നുള്ള എന്താ പറയാ, ഇവിടെ തല്ലൂട് തല്ലൂട് തല്ലൂടുണ്ട്. ക്യാമറ അങ്ങനെ തിരിച്ചോ, ഇങ്ങനെ എന്റെ വലത്തെ കാര്യം കുടിച്ചോക്കാം. ആ തല്ലൂട് കാട്ടി കൊടുക്ക്. ആ ആ തല്ല് തല്ല്. ഏയ് ഇനി മതി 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 മതി.
ആണെങ്കിൽ
വീഡിയോ ഇതിന്റെ ചെയ്താ, വീഡിയോ ഇതിന്റെ ചെയ്താ ഇപ്പൊ തല്ലുകൂടി ആ കരപ്പാവും. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാൻ പറയുന്നേരി.
പറ, അടുത്ത വീഡിയോയിൽ കാണാൻ പറഞ്ഞു.
അടുത്ത കാണാം.
ആ ഇനി മോട്ടി പറയും, ഞാച്ചും പറയണം.
അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ പറയണ്ട. ഞാൻ പോയി.
ഫോണൊക്കെ നേരത്തെ കിട്ടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, see you.